Our skin is the mirror of our soul. Our skin is our largest sensory organ. Our skin needs a healthy microbiome balance. This is regulated by its p H value, which protects the skin from pathogens, cold and ultraviolet rays. SebaMed protects your skin.
Manasa Vacha Karamana.
നമസ്കാരം. മനസാ വാചാ കർമ്മണയുടെ ഇരുപത്തിനാലാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കള്ളക്കരച്ചിലും സംശയരോഗവും നമ്മൾ രണ്ട് ഘട്ടം പിന്നിട്ടിരിക്കുകയാണ്. മൂന്നാം ഘട്ടത്തിലെ ഒരു ചർച്ചയിലേക്കാണ് ഇന്ന് കടക്കുന്നത്. നമുക്ക് എത്രയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം നമ്മുടെ പ്രിയങ്കരനായ counselling psychologist doctor John Panackal സാറിനെ. നമസ്കാരം സാർ.
നമസ്കാരം ഷിനോയ്. നമ്മുടെ ബഹുമാന്യരായ പ്രേക്ഷകർക്ക് സന്ധ്യാ നമസ്കാരം. കള്ളക്കരച്ചിലും സംശയരോഗവും എന്ന വിഷയത്തിൻ്റെ മൂന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കട്ടെ. കഴിഞ്ഞ രണ്ട് ഘട്ടങ്ങളിൽ പ്രാഥമിക ഘട്ടം, ദ്വിതീയ ഘട്ടം, ഒന്നാം ഭാഗവും രണ്ടാം ഭാഗത്തിലും ഇതിൻ്റെ ചെറിയ ചെറിയ ലക്ഷണങ്ങൾ നമ്മൾ വിവരിച്ചു കഴിഞ്ഞു.
പാരനോയിയ എന്ന സംശയരോഗം പാരഫേനിയ ആയി രൂപാന്തരപ്പെടുന്നത് രണ്ടാം ഘട്ടത്തിലാണ്. എന്നാൽ മൂന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പാരഫേനിയ എന്ന് പറയുന്ന ദുരന്തമുണ്ടാക്കുന്ന രോഗം സംശയരോഗിയെ പൂർണ്ണമായും കീഴടക്കിയിരിക്കും. അങ്ങനെയുള്ള ഒരു അവസ്ഥയെക്കുറിച്ച്, മൂന്നാം ഘട്ടത്തെക്കുറിച്ച് നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. അപ്പോഴും ഞാൻ എൻ്റെ ഒരു അനുഭവം വിവരിക്കട്ടെ. കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു മൂന്ന് നാല് വർഷം മുൻപാണെന്ന് തോന്നുന്നു, സിംഗപ്പൂരിലുള്ള അഞ്ചു വയസ്സുള്ളൊരു കുട്ടിയെ കൗൺസിൽ ചെയ്യാനുള്ള അവസരം എനിക്ക് കിട്ടി. ആ കുട്ടിയെ കൗൺസിൽ ചെയ്തിരുന്നത് മറ്റൊരു കൗൺസിലറാണ്. ആ കൗൺസിലർ എൻ്റെ ശിഷ്യനാണ്. അദ്ദേഹം കൗൺസിൽ ചെയ്യാൻ നോക്കിയിട്ട് കുട്ടി പിടികൊടുക്കുന്നില്ല. അഞ്ചു വയസ്സുള്ള പെൺകുട്ടി കെ ജി ടുവിൽ പഠിക്കുന്നു, സിംഗപ്പൂരിലാണ് പഠിക്കുന്നത്, ഇന്ത്യക്കാരിയാണ്, മാതാപിതാക്കൾ അവിടെ ജോലി ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടു, സാറൊന്ന് ട്രൈ ചെയ്യണം, ഇതൊരു വിചിത്രമായ കേസാണ് എന്ന് പറഞ്ഞു. നമുക്കിപ്പോൾ അവിടെ പോയി കൗൺസിൽ ചെയ്യാനൊക്കത്തില്ലല്ലോ. അതുകൊണ്ട് സൂം പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്തു. വെർച്വൽ പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾ കൗൺസിലിങ് ആരംഭിക്കാനുള്ള നടപടികളൊക്കെ സ്വീകരിച്ചു. അപ്പോൾ ഈ എൻ്റെ ശിഷ്യനായ കൗൺസിലർ എന്നോട് റിക്വസ്റ്റ് ചെയ്തു, ഞാനിവിടെ ആ പ്ലാറ്റ്ഫോമിൽ ആ കുട്ടി അറിയാതെ ഒന്ന് ഇരുന്നു കൊള്ളട്ടെ, എങ്ങനെയാണ് ടെക്നിക്സ് ഈ കുട്ടിയെ കീഴടക്കേണ്ടതെന്ന് സാർ അവളോട് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ എന്ന് പറഞ്ഞു. സാധാരണ കൗൺസിലർമാർ അതിനനുവാദം കൊടുക്കുകയില്ല. ഞാൻ അങ്ങനെയല്ല. ഞാൻ പഠിച്ചതൊക്കെ ആര് വേണമെങ്കിലും പഠിച്ചെടുക്കത്തക്കവണ്ണം I am open. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, നോ പ്രോബ്ലം. അദ്ദേഹം സൂം I D create ചെയ്തു. പക്ഷെ കുട്ടിയെ അറിയിക്കരുത് അദ്ദേഹം ഇതിനകത്തിൽ ഹൈഡ് ചെയ്തിരിപ്പുണ്ട് എന്നുള്ളത് എന്നുള്ള കണ്ടീഷനിൽ കൗൺസിലിംഗ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ എന്ത് ചോദ്യം ചോദിച്ചാലും ശരി, ഈ കുഞ്ഞ് മറുപടി പറയുന്നില്ല. നല്ലതുപോലെ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ അതിന് കഴിവുണ്ട്, സൂപ്പർ ഇംഗ്ലീഷാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്റ്റാൻഡേർഡൊന്നുമല്ല, സൂപ്പർ സ്റ്റാൻഡേർഡാണ്. അപ്പോൾ ഞാൻ സ്റ്റാൻഡേർഡ് താഴ്ത്തിയും ഉയർത്തിയും ഒക്കെ സംസാരിച്ചു, ഒരു മറുപടിയില്ല. Yes no, yes no.
ഇതെല്ലാം ക്ലോസ്ഡ് ആൻസേഴ്സാണ്. ഞാനൊരു ക്ലോസ്ഡ് ക്വസ്റ്റ്യൻ, ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഷിനോയി കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ കഴിച്ചു, അത്രേ ഉള്ളൂ. അതൊരു ക്ലോസ്ഡ് ക്വസ്റ്റ്യനാണ്. ഉത്തരം യെസ് ഓർ നോയാ. എന്നാൽ ആ ക്ലോസ്ഡ് ക്വസ്റ്റ്യൻ ഞാൻ ഓപ്പൺ ആക്കിയാൽ, ഇന്ന് രാവിലെ ഷിനോയി ബ്രേക്ക്ഫാസ്റ്റിന് എന്തൊക്കെയാ കഴിച്ചത് എന്ന് ഞാൻ ചോദിക്കുകയാണെങ്കിൽ അതൊരു ഓപ്പൺ ക്വസ്റ്റ്യനാണ്. അപ്പോൾ അത് യെസ് ഓർ നോയിൽ ആൻസർ ചെയ്യാനൊക്കത്തില്ല. അത് എന്തൊക്കെ ഐറ്റംസ് ആയിരുന്നു എന്ന് വിവരിച്ച് പറയണം. ഒന്നോ രണ്ടോ വാക്യങ്ങൾ എടുത്തു വേണം എന്നോട് സംസാരിക്കാൻ. കൗൺസിലിങ്ങിൽ ഓപ്പൺ ക്വസ്റ്റ്യൻസ് ആണ് ആദ്യമൊക്കെ വേണ്ടത്. കൗൺസിലിംഗ് ക്ലോസ് ചെയ്യുമ്പോൾ ക്ലോസ്ഡ് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ആ തിയറി ഒബ്സർവ് ചെയ്തുകൊണ്ട് ഞാൻ ഓപ്പൺ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ ഈ കുട്ടി മിണ്ടത്തില്ല. എന്നാൽ ആ ഓപ്പൺ ക്വസ്റ്റ്യൻ പലതായിട്ട് ഡിവൈഡ് ചെയ്ത് ക്ലോസ്ഡ് ക്വസ്റ്റ്യൻ സ്റ്റൈലിൽ ചോദിക്കുമ്പോൾ യെസ് ഓർ നോ എന്നുള്ള ആൻസറും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ കുഞ്ഞിൻ്റെ മനസ്സ് വായിച്ചെടുക്കാൻ പറ്റുന്നില്ല. മനസ്സ് വായിച്ചെടുക്കുന്നത് ഓപ്പൺ ക്വസ്റ്റ്യൻസിന് ഓപ്പൺ ആൻസർ പറയുന്നതിലൂടെയാണ്. പെട്ടെന്ന് തന്നെ എനിക്ക് കൗൺസിലിംഗ് നിർത്തേണ്ടി വന്നു. നിർത്തിക്കഴിഞ്ഞപ്പോൾ ഈ കുട്ടിയുടെ അമ്മ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ ശിഷ്യനായ കൗൺസിലറെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മോള് അതിലാരോ പതുങ്ങിയിരിക്കുന്നതായി കണ്ടുപിടിച്ചു. പതുങ്ങിയിരുന്നത് ഈ കൗൺസിലർ തന്നെ. അദ്ദേഹത്തിൻ്റെ പേരൊന്നും വെളിപ്പെടുത്താതെ ഒരു ഡാർക്ക് സ്റ്റേജിലായിരുന്നത്. അത് ആ കുട്ടി കണ്ടുപിടിച്ചു ആ സൂം പ്ലാറ്റ്ഫോമിൽ. അതുകൊണ്ടാണ് അവളൊന്നും മറുപടി പറയാതിരുന്നത് ഡോക്ടർ ജോൺ പനക്കലിൻ്റെ ചോദ്യങ്ങൾക്ക്. അവള് വാസ്തവത്തിൽ ഒരു നല്ല സംശയരോഗിയാ സാറേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ വിവരം അറിഞ്ഞപ്പോൾ ഞാൻ ആ അമ്മയെ വിളിച്ചു. വിളിച്ച് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, സാറേ ഞാൻ ആരോടും ഇതുവരെ പറഞ്ഞിട്ടില്ല, എനിക്ക് ഈ അസ്വസ്ഥതയുണ്ട്. അഞ്ചു വയസ്സുള്ള കുട്ടിക്ക് സംശയരോഗത്തിൻ്റെ മൂർധന്യാവസ്ഥ ഉണ്ടാവാൻ സാധാരണ കാരണങ്ങളൊന്നും ഞാൻ കാണുന്നില്ല, പാരമ്പര്യ രോഗം പടർന്നാലല്ലാതെ. ഇത് അമ്മയ്ക്കുണ്ടായിരുന്ന അസ്വസ്ഥത, അമ്മയുടെ അമ്മയ്ക്കുണ്ടായിരുന്ന അസ്വസ്ഥത പൈതൃകമായി ഇത് ഈ കുട്ടിയിലേക്ക് പടർന്നിരിക്കുക. അതിൻ്റെ ബെഡ് ബ്ലഡിൽ പരഫേനിയയുടെ അംശം ബാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് എന്താ സംഭവിച്ചതെന്നറിയാമോ? ഈ കുട്ടിക്കൊരു ചെറിയ സംശയം, ആരോ മൂന്നാമതൊരാള് ഈ സൂം പ്ലാറ്റ്ഫോമിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ആ കുട്ടിയുടെ ചെവിയിൽ സാധാരണ വന്ന ഒരാൾ മന്ത്രിക്കാറുണ്ട്. അതിൻ്റെ തോന്നലാ.
സ്കിസോഫ്രീനിയ ബാധിച്ച ആളുകൾക്കുണ്ടാവുന്ന ഒരു അസ്വസ്ഥതയാണ്. ചെവിയിൽ ആരോ വന്ന് മന്ത്രിക്കുന്നു. മന്ത്രിച്ചിട്ട് പറഞ്ഞു, നീ ഈ കൗൺസിലിംഗ് തുടർന്നാൽ നീ അപകടത്തിലാകും, അതുകൊണ്ട് നീ ഈ കൗൺസിലിംഗ് പെട്ടെന്ന് നിർത്തിക്കോളൂ, നിർത്തിക്കോളൂ, നിർത്തിക്കോളൂ. അത് പുരുഷൻ്റെ ശബ്ദമാണ്. ആധികാരികമായിട്ട് അതിൻ്റെ ചെവിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ചില ദിവസം സ്കൂളിൽ പോകുന്നതിന് മുമ്പ് പറയും, നീ ഇന്ന് സ്കൂളിൽ പോകണ്ട, നിനക്ക് അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പോകരുത്, പോകരുത്, പോകരുത് എന്ന് ആധികാരികമായിട്ടൊരു പുരുഷ ശബ്ദം അവളുടെ കാതുകളിൽ കേൾക്കുകയും അങ്ങനെ ആ ശബ്ദം അവളെ നിയന്ത്രിക്കുകയും ചെയ്യും. ആ കുട്ടി പോകത്തില്ല. ഇന്ന ഭക്ഷണം കഴിക്കരുത് എന്ന് പറയും. അങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ചെയ്തികളിലും ഈ അദൃശ്യമായ, ഈ ഈ അവാച്യമായ, ഈ ആംബിഗ്യുവസ് സൗണ്ട് ആ കുട്ടിയെ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനം സ്കിസോഫ്രീനിയ ബാധിച്ചവർക്കാണ് ഉണ്ടാകുന്നത്. ഈ കുട്ടിക്ക് സ്കിസോഫ്രീനിയ ഉണ്ട്.
ഇപ്പോൾ സാറ് പറഞ്ഞു വെക്കുന്നത് സംശയരോഗം ഒരു പാരമ്പര്യ രോഗമാണെന്നാണ്.
പാരഫേനിയ എന്ന് പറയുന്നത് സംശയരോഗത്തിൻ്റെ ഒരു വകഭേദമാണ്. പാരഫേനിയ സംശയരോഗം എന്ന് പറയുന്ന എക്സ്ട്രീം എൻഡിൽ വരുന്ന പാരഫേനിയ ഒരു പാരമ്പര്യ രോഗമായി മാറാൻ സാധ്യതയുണ്ട്, എല്ലാ സാധ്യതയുണ്ട്.
അതെങ്ങനെയാണ്? ആ കുട്ടിയുടെ മാതാപിതാക്കളിൽ നിന്ന് രൂപപ്പെട്ടു വരുന്നതാണോ?
അതിൻ്റെ ജീൻസിൽ കൂടെ വരുന്നതാണ്, ജീൻസിൽ കൂടെ വരുന്ന ഒരു അസ്വസ്ഥതയാണ്.
ജീൻസ് കൂടെ
അപ്പോൾ മൂന്നാം ഘട്ടത്തിലെ ഒരു പ്രധാനപ്പെട്ട അസ്വസ്ഥത എന്താണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, സ്കിസോഫ്രീനിയ. അത് തലച്ചോറിനെ ബാധിക്കുന്ന ഒരു അസുഖമാണ്. മായാക്കാഴ്ചകൾ കാണുക, നമ്മൾ പ്രതീക്ഷിക്കാത്ത മായാക്കാഴ്ചകൾ. വെറുതെ ഒരിടത്തിരിക്കുമ്പോഴും ക്ലാസ്സിലിരിക്കുമ്പോൾ വരെ ചില മായാക്കാഴ്ചകൾ ഈ കുട്ടി കാണും. ഇല്യൂഷൻസ്, ഹാലൂസിനേഷൻ, ഇല്യൂഷൻ, സ്കിസോഫ്രീനിയ. പിന്നെ വേറൊന്നും വരും, ബൈപോളാർ ഡിസോർഡർ. ഇപ്പം രാവിലെ ആ കുഞ്ഞ് ഓക്കെ ആണെങ്കിൽ ഉച്ചയാകുമ്പോഴത്തേനും അതിൻ്റെ മൂഡ് മാറിക്കഴിയും. മൂഡ് മാറിക്കഴിയുമ്പോൾ വേറൊരു മൂഡിലാണ്. പോസിറ്റീവ് മൂഡിലായിരുന്ന ആൾ നെഗറ്റീവ് മൂഡിലായി കഴിഞ്ഞു ഉച്ചയായപ്പോഴത്തേന്. സന്ധ്യ ആകുമ്പോഴത്തേന് ഈ അന്തരീക്ഷമൊക്കെ ഒന്ന് തണുത്ത് കഴിയുമ്പോൾ വീണ്ടും പോസിറ്റീവ് മൂഡ് വരും. രാത്രിയാവുമ്പോൾ ചിലപ്പോൾ നെഗറ്റീവ് മൂഡ് വരും. ഇതാണ് ബൈപോളാർ ഡിസോർഡർ എന്ന് പറയുന്നത്. മൂഡ് മാറ്റം, കൂടെ കൂടെ മൂഡ് മാറ്റുന്ന പലരും ഉണ്ടല്ലോ.
അവരെങ്ങനെ വയലൻ്റ് ആയിരിക്കുമോ? ആ,
ചിലപ്പോൾ മൂഡ് മാറുമ്പോൾ നെഗറ്റീവ് എനർജി വരുമ്പോൾ അവർ വയലൻ്റ് ആവും. ചിലപ്പോൾ അവർ വളരെ കാം ആൻഡ് ക്വയറ്റ് ആവും. ബൈപോളാർ ഡിസോർഡറും ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. ഞാനിപ്പോൾ നാല് ലക്ഷണങ്ങൾ പറഞ്ഞു. ഒന്ന്, ഇതൊരു പാരമ്പര്യ രോഗമാണ്. രണ്ട്, സ്കിസോഫ്രീനിയയുടെ ഒരു വകഭേദമാണ് പാരഫേനിയ. രണ്ടും ഒന്നല്ല, പക്ഷെ ഒരു വകഭേദമാണ് പാരഫേനിയ, അതായത് മൂന്നാം ഘട്ടത്തിലെ അസ്വസ്ഥത. മൂന്നാമത്തത് ഇല്യൂഷൻ, ഹാലൂസിനേഷൻ, മായാക്കാഴ്ചകൾ, നടക്കാത്ത പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ നടക്കുന്നു, നമ്മളങ്ങ് വിശ്വസിക്കും. അയ്യോ, ഇല്യൂഷനുള്ള ആളുകൾ നമ്മുടെ ഭാര്യയെ സംശയിക്കുന്നുവെങ്കിൽ ഭാര്യയുടെ മുമ്പിൽ വേറൊരാൾ വന്ന് നിൽക്കുന്നതും അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുന്നതും ഇടപെടുന്നതുമൊക്കെ നമ്മുടെ കണ്ണിൽ കാണുന്നത് പോലെ നമുക്ക് തോന്നും. അതാണ് ഇല്യൂഷൻ, മായാക്കാഴ്ച എന്ന് പറയുന്നത്. വാസ്തവത്തിൽ അങ്ങനെ ഒരു സത്യമേ ഇല്ല. അപ്പോൾ ഒന്നുകൂടി ബൈപ്പോളാർ നാലാമത്തത്, മൂടുമാറ്റം. അഞ്ചാമത്തത് അതാണ് ഭയാനകം, പേഴ്സണാലിറ്റി ഡിസോർഡർ. ഡിസോർഡറുകളിൽ ഏറ്റവും ശക്തമാണ് പേഴ്സണാലിറ്റി ഡിസോർഡർ. അതിന് ആജീവനാന്തം മരുന്ന് കഴിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ മൂന്നാം ഘട്ടത്തിൽ പ്രവേശിച്ച ഒരു രോഗി, ഒരു സംശയ രോഗി ആജീവനാന്തം മരുന്ന് കഴിച്ച് കൂടെ കൂടെ കൗൺസിലിങ്ങിന് വിധേയമായി തന്നെ തന്നെ നമ്മൾ ഷൂസൊക്കെ പോളിഷ് ചെയ്യുന്ന പോലെ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് മുന്നോട്ട് പോയാൽ വലിയ വശപ്പശകുകളൊന്നുമില്ലാതെ, വലിയ തട്ടലും മുട്ടലും ഒന്നുമില്ലാതെ ഈ ജീവിതം ഇങ്ങനെ കഴിച്ചു കൂട്ടാം. അതിന് വശംവദരാര ആകാത്തവർ എന്ത് ചെയ്യും? ഇതിൻ്റെയൊക്കെ മൂർധന്യാവസ്ഥയിൽ ഈ പാരമ്പര്യ രോഗത്തിൻ്റെയും ഈ സ്കിസോഫ്രീനിയയുടെയും ഈ പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെയും ഈ ഹാലൂസിനേഷൻ്റെയും ഈ ബൈപ്പോളാർ ഡിസോർഡറിൻ്റെയും ഒക്കെ ആഘാതമേറ്റ് സഹിക്ക വയ്യാതെ ആത്മഹത്യ ചെയ്തിരിക്കും. ഇതാണ് സംശയരോഗം അവസാനം ആത്മഹത്യയിലേക്ക് ശരിയായ ചികിത്സ നൽകിയില്ലെങ്കിൽ ആ വ്യക്തിയെ നയിക്കും എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. Shinoy, over to you.
Thank you sir. നമ്മൾ സംശയരോഗവും കള്ളക്കരച്ചിലും എന്ന വിഷയത്തെ ആസ്പദമാക്കി ഒരു മൂന്ന് എപ്പിസോഡ് പിന്നിട്ടു. നമ്മൾ ആ വിഷയത്തെ വിഷയത്തിൻ്റെ പരിസമാപ്തിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പം മറ്റൊരു വിഷയവുമായി അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. Signing off, Shinoy Pulicken. Good night.
Manasa Vacha കർമ്മണ.